അരുംകൊലയ്ക്കറപ്പില്ല മർത്യരുണ്ടിവിടം അപരാധം ചെയ്യും പുരോഹിതരും. അരുംകൊലയ്ക്കറപ്പില്ല മർത്യരുണ്ടിവിടം അപരാധം ചെയ്യും പുരോഹിതരും. രണദാഹ്യരാമ്പലി ഭോജ്യരുണ്ടിവിടം അന്ധകാരം പേറുമന്ധകരും. രണദാഹ്യരാമ്പലി ഭോജ്യരുണ്ടിവിടം അന്ധകാരം പേറുമന്ധകരും. കലാപം കലയാക്കി വിൽപ്പോരുണ്ടിവിടം മരണം മരുന്നായി വിളമ്പുവോരും. കലാപം കലയാക്കി വിൽപ്പോരുണ്ടിവിടം മരണം മരുന്നായി വിളമ്പുവോരും. പ്രണയച്ചതിക്കഥ വിവിധമുണ്ടിവിടം പ്രകൃതി വിരുദ്ധാനുരാഗികളും. പ്രണയച്ചതിക്കഥ വിവിധമുണ്ടിവിടം പ്രകൃതി വിരുദ്ധാനുരാഗികളും. പെങ്ങൾക്കുദരത്തിൽ ഗർഭം തൊടുത്ത നേരാങ്ങള മാന്യരുമുണ്ടിവിടം. പെങ്ങൾക്കുദരത്തിൽ ഗർഭം തൊടുത്ത നേരാങ്ങള മാന്യരുമുണ്ടിവിടം. കുറ്റബോധം ഇറ്റുമില്ലാതെ കുട്ടിയെ കുരുതിക്കിരയാക്കും കൂട്ടങ്ങളും. കുറ്റബോധം ഇറ്റുമില്ലാതെ കുട്ടിയെ കുരുതിക്കിരയാക്കും കൂട്ടങ്ങളും. തായും തനയന് ഭോഗ്യയെന്നോതുന്ന താതന്റെ പൗത്രരുമുണ്ടിവിടം. തായും തനയന് ഭോഗ്യയെന്നോതുന്ന താതന്റെ പൗത്രരുമുണ്ടിവിടം. തനയന്റെ തോഴനോടൊപ്പം രമിക്കുന്ന മാതൃത്വവും ലേശമല്ലിവീടം. തനയന്റെ തോഴനോടൊപ്പം രമിക്കുന്ന മാതൃത്വവും ലേശമല്ലിവീടം. പാപികൾ ക്ഷേമരായി വാഴുന്ന കോട്ട തന്നേരില്ല പേരാണ് ജയിലിവീടം. പാപികൾ ക്ഷേമരായി വാഴുന്ന കോട്ട തന്നേരില്ല പേരാണ് ജയിലിവീടം. തടവറ പൂകേണ്ടോർ തലയെടുപ്പോടെ തെരുവുകൾ തോറും തുടരുന്നിടം. തടവറ പൂകേണ്ടോർ തലയെടുപ്പോടെ തെരുവുകൾ തോറും തുടരുന്നിടം. ചത്തതും ചീഞ്ഞതും കൊത്തിപ്പറിച്ചിട്ടിരുന്നുണ്ണും മാധ്യമധർമ്മങ്ങളും. ചത്തതും ചീഞ്ഞതും കൊത്തിപ്പറിച്ചിട്ടിരുന്നുണ്ണും മാധ്യമധർമ്മങ്ങളും. ദിനരാത്രം അതുമാത്രം നുണയുന്ന കൊതിയന്മാർക്കറിയാ പ്രചോദനം തന്നിവീടം. ദിനരാത്രം അതുമാത്രം നുണയുന്ന കൊതിയന്മാർക്കറിയാ പ്രചോദനം തന്നിവീടം.
ഒക്കെയോളിഞ്ഞിരുന്നാഘോഷമാക്കുന്ന നാട്ടാളന്മാരുള്ള നല്ലിവിടം. ഒക്കെയോളിഞ്ഞിരുന്നാഘോഷമാക്കുന്ന നാട്ടാളന്മാരുള്ള നല്ലിവിടം. അകമേ പിറന്ന തൻ വരികളിൽ അല്പമൊന്നുരുവിടാൻ വിറകൊള്ളും പെണ്ണിവളും. അകമേ പിറന്ന തൻ വരികളിൽ അല്പമൊന്നുരുവിടാൻ വിറകൊള്ളും പെണ്ണിവളും. അകമേ പിറന്ന തൻ വരികളിൽ അല്പമൊന്നുരുവിടാൻ വിറകൊള്ളും പെണ്ണിവളും.